അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ മാതാപിതാക്കളുടെ നമുക്കെതിരെയുള്ള പ്രാർത്ഥനയെ നമ്മൾ സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. മാതാപിതാക്കൾ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുമ്പോൾ അത് എത്രത്തോളം വേഗതയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നു എന്ന് പഠിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന, അദ്ദേഹത്തിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടു. മാ തകല്ലമ മൗലൂദും മിനൻ നാസി ഫീ മഹദിൻ ഇല്ലാ ഈസ ബിൻ മറിയം അലൈഹി സ്വലാത്തു വസ്സലാം വസ്വാഹിബു ജുറൈജ്. ജനങ്ങളിൽ നിന്ന് ചെറുപ്രായത്തിൽ തൊട്ടിൽ കിടന്നുകൊണ്ട് സംസാരിച്ചവർ ഈസാ നബിയാണ്, പിന്നെ ജുറൈജിൻ്റെ ആളുമാണ്. അപ്പൊ രണ്ട് വ്യക്തികൾ ചെറുപ്പത്തിൽ സംസാരിച്ചതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്രകാരം പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, യാ നബി അല്ലാഹ് വമാ സ്വാഹിബു ജുറൈജ്, എന്താണ് ജുറൈജിൻ്റെ വ്യക്തി, ജുറൈജിൻ്റെ ആളുടെ സംഭവം എന്താണ്, എന്താണ് ആ സംഗതി, എന്താണ് എന്താണ് ആ വിഷയം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ജുറൈജ് ഒരു നല്ല വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേകമായ സ്ഥാനമുണ്ടാക്കി, ഒരു സൗമഅത്ത്, ആരാധനാ മണ്ഡപം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഇങ്ങനെ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് നമസ്കാരങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു. അതൊരു മലമ്പ്രദേശത്താണ്. അതോ അതോടൊപ്പം അദ്ദേഹം ഉണ്ടാക്കിയ ആരാധനാ മണ്ഡപത്തിൻ്റെ ഉണ്ടാക്ക ഉണ്ടാക്കപ്പെട്ട ആ ആ സ്ഥലത്തിൻ്റെ താഴെയായി ഒരു ആട്ടിടയൻ അല്ലെങ്കിൽ പശുവിനെ നോക്കുന്ന ഒരാൾ താമസിച്ചിരുന്നു, ഒരു മേച്ചിൽക്കാരൻ താമസിച്ചിരുന്നു. ആ മേച്ചിൽക്കാരൻ്റെ അടുക്കലേക്ക് ആ നാട്ടിലുള്ള ഒരു പെണ്ണ് സ്ഥിരമായി വരികയും ചെയ്യാറുണ്ടായിരുന്നു. വക്കാനത്തി ഇമ്രഅത്തുൻ മിൻ അഹ്ലിൽ ഖറിയത്തി തഖ്തലിഫു ഇലാ റാഇ, ആട്ടിടയൻ്റെ അല്ലെങ്കിൽ ആ മേച്ചിൽക്കാരൻ്റെ അടുക്കലേക്ക് ഒരു സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഒരു ദിവസം ജുറൈജ് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മ വന്നുകൊണ്ട് വിളിച്ചു, യാ ജുറൈജ്, മോനെ ജുറൈജെ. അപ്പോൾ അദ്ദേഹം നമസ്കരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം മനസ്സിൽ പറഞ്ഞു, ഉമ്മി വ സ്വലാത്തി, ഒരു ഭാഗത്ത് എൻ്റെ ഉമ്മ വിളിക്കുന്നു, ഞാനാകട്ടെ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണം എന്ന് അദ്ദേഹം മനസ്സിൽ ചിന്തിക്കുകയും മനസ്സിലത് പറയുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം ഫറഅ അൻ യുഅസ്സി സ്വലാത്തഹു, നമസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതായത് ഉമ്മ വിളിച്ചപ്പോൾ ഉമ്മയുടെ അടുക്കിലേക്ക് പോയില്ല. അത് നിർബന്ധ നമസ്കാരമല്ല, സുന്നത്തായ നമസ്കാരമാണ് നിർവഹിക്കുന്നത്. തുമ്മ സ്വറഹത്ത് ബി സാനിയ, രണ്ടാമത് വീണ്ടും ആ ഉമ്മ ഉറക്കെ വിളിച്ചപ്പോൾ അദ്ദേഹം വീണ്ടും മനസ്സിൽ പറയുകയാണ്, ഉമ്മി വസ്വലാത്തി, ഒരു ഭാഗത്ത് ഞാൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് എൻ്റെ ഉമ്മയാണ് വിളിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോഴും അദ്ദേഹം നമസ്കാരത്തിന് പ്രാധാന്യം കൊടുത്തു. അങ്ങനെ മൂന്ന് തവണ ഇത് ആവർത്തിച്ചു. മൂന്നാമത്തെ തവണ വിളിച്ചപ്പോഴും അദ്ദേഹം ചെന്നില്ല. അങ്ങനെ ഫലമ്മാ ലം യുജിബ് ഹാ, ഇങ്ങനെ മൂന്ന് തവണ വിളിച്ചപ്പോഴും ജുറൈജ് ഉത്തരം നൽകാതിരുന്നപ്പോൾ ആ ഉമ്മ ഇപ്രകാരം പറഞ്ഞു, യാ ജുറൈജ് ല അമാതകല്ലാഹു യാ ജുറൈജ് ഹത്താ തൻളുറ ഫീ വജിഹിൽ മുമിസാത്തി, ഒരു വേശ്യയായ ഒരു മോശക്കാരിയായ സ്ത്രീയുടെ മുഖം നീ കണ്ടുകൊണ്ടല്ലാതെ നീ മരിക്കുകയില്ല. അതൊരു ഉമ്മ ആ മകനെതിരെ നിർവഹിച്ച പ്രാർത്ഥനയാണ്. തുമ്മൻ സൊറഫത്ത്, എന്നിട്ട് ആ സ്ത്രീ, അതായത് ജുറൈജിന്റെ ഉമ്മ അവിടെ നിന്നും പിരിഞ്ഞു പോവുകയാണ്. അതിനുശേഷമുണ്ടായ സംഭവം പറയുന്നു, ഫഉതിയൽ മലിക്കു ബിതിൽക്കൽ മർഅതി വലദത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ജു ജുറൈജിന്റെ ആരാധനാ മണ്ഡപത്തിന്റെ താഴെയായി താമസിച്ചിരുന്ന ആ ആട്ടിടയന്റെ അടുക്കലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്ന സ്ത്രീ, ആ സ്ത്രീ രാജാവിൻ്റെ അടുക്കൽ വരികയാണ്. അവർ അവർ പ്രസവിച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞുമായിട്ട് വരുന്നു. അപ്പോൾ ആ സ്ത്രീയോട് രാജാവ് ചോദിച്ചു, മിമ്മൻ, ഈ കുഞ്ഞ് ആരിൽ നിന്നാണ്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇത് ജുറൈജാണ് ഇതിൻ്റെ ആള്. എന്ന് പറഞ്ഞാൽ ജുറൈജും ഞാനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അങ്ങനെയാണ് ഈ കുഞ്ഞ് ഉണ്ടായത്. അപ്പോൾ ആ രാജാവ് ചോദിക്കുകയാണ്, അസ്ഹാബു സൗമ, ആരാധനാ മണ്ഡപത്തിൽ നമസ്കാരവും ആരാധനയുമായി കഴിഞ്ഞുകൂടുന്ന ആ ജുറൈജിനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അതെ. അപ്പോൾ രാജാവ് ആ പിന്നെ ജുറൈജിൻ്റെ ആരാധനാ മണ്ഡപമായ സൗമഅത്ത് അത് പൊളിച്ചു കളയുവാനും എന്നിട്ട് ജുറൈജിനെ തൻ്റെ അടുക്കൽ കൊണ്ടുവരാനും കൽപ്പിച്ചു. ആളുകൾ ചെന്ന് മഴുകൊണ്ട് പിന്നെ വെട്ടി അദ്ദേഹത്തിൻ്റെ ആരാധനാ മണ്ഡപം നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈകൾ പിരടിയിലേക്ക് കൂട്ടിക്കെട്ടി. എന്നിട്ട് ജുറൈജിനെയും കൊണ്ട് വരികയാണ്. കൊണ്ടുവരുമ്പോൾ നാട്ടിലുള്ള മറ്റു മോശക്കാരികളായ സ്ത്രീകൾക്കിടയിലൂടെ കൊണ്ടുവന്നപ്പോൾ ആ മോശക്കാരികളായ സ്ത്രീകളെ കണ്ടപ്പോൾ ജുജ ജുറൈജ് പുഞ്ചിരിച്ചു എന്നാണ്. അവര അവരാകട്ടെ ഇദ്ദേഹത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളുമുണ്ട്, അതോടൊപ്പം നാട്ടിലെ മോശക്കാരികളായ ദുർനടപ്പുകാരികളായ ആളുകളും വഴിയിലുണ്ട്. അവരെ കണ്ടപ്പോൾ ജുറൈജ് ചിരിച്ചു. അങ്ങനെ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവരപ്പെട്ടപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് ഈ സ്ത്രീ നിങ്ങളെക്കുറിച്ച് പറയുന്ന സംഗതികൾ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? അപ്പൊ അദ്ദേഹം ചോദിച്ചു, മാ തസ്അമു, എന്താണ് ഈ സ്ത്രീ പറയുന്നത്?
അപ്പോൾ രാജാവ് പറഞ്ഞു, തസ്അമു അന്ന വലദഹ മിൻക, ഈ സ്ത്രീ പ്രസവിച്ച ഈ കുഞ്ഞ് അത് നിന്നിൽ നിന്നുണ്ടായതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ജുറൈജ് ആ ആ സ്ത്രീയോട് ചോദിച്ചു, അൻതി തസ്അമീൻ, നീ അങ്ങനെ വാദിക്കുന്നുണ്ടോ? ഞാനും നീയും തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ് ഈ കുട്ടി ഉണ്ടായതെന്ന് നീ പറയുന്നുണ്ടോ? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നഅം, അതെ, എനിക്ക് ഞാൻ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ജുറൈജ് ചോദിച്ചു, ഐന ഹാദ സഗീർ, എവിടെയാണ് നിങ്ങൾ പറയുന്ന ആ കുഞ്ഞു കൊച്ചുകുട്ടി പ്രസവിച്ചു എന്ന് പറയുന്ന കുഞ്ഞെവിടെയാണ്? അങ്ങനെ ആ അവർ പറഞ്ഞു, ഇതാ ആ കുട്ടി ഇവിടെയുണ്ട്. അങ്ങനെ കുട്ടിയെ മുമ്പിൽ കൊണ്ടുവരപ്പെട്ടു. അപ്പോൾ ജുറൈജ് ആ കുട്ടിയോട് ചോദിക്കുകയാണ്, മൻ അബൂക്ക, ആരാണ് നിന്റെ വാപ്പ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, റാഅയൽ ബഖർ, പശുവിനെ മേച്ച് നടക്കുന്ന ആളാണ്, ആ ഇടയനാണ് എൻ്റെ വാപ്പ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിലേക്ക് അടുത്ത ആളാണ് ജുറൈജി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കറാമത്തായിരിക്കാം അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തുകയാണ്. തൊട്ടിൽ കിടന്നുകൊണ്ട് ആ ചെറിയ കുഞ്ഞ് സംസാരിച്ചു, എൻ്റെ വാപ്പ ജുറൈജ് അല്ല, നേരെ മറിച്ച് ആ പശു ആ ആടുകൾ പിന്നെ പശുവിനെ നോക്കുന്ന ആ മേച്ചിൽക്കാരനാണ്. അപ്പോൾ രാജാവിനും അനുയായികൾക്കും അദ്ദേഹത്തിൻ്റെ വീട്, ആ ആരാധനാ മണ്ഡപം തകർത്ത് കളഞ്ഞതിൻ്റെ പേരിൽ വിഷമം തോന്നി. അവർ ചോദിച്ചു, അനജ്അലു സൗമഅതക മിൻ ദഹബ്, ഞങ്ങൾ സ്വർണം കൊണ്ട് ഒരു ആരാധനാ മണ്ഡപം ഉണ്ടാക്കി തരട്ടെയോ? അദ്ദേഹം പറഞ്ഞില്ല. അപ്പൊ രാജാവ് ചോദിച്ചു, മിൻ ഫില്ല, വെള്ളി കൊണ്ട് ഉണ്ടാക്കി തരട്ടെയോ? അപ്പോഴും അദ്ദേഹം പറഞ്ഞില്ല. അപ്പൊ പിന്നെ അവർ ചോദിക്കുകയാണ്, ഫമാ നജ്അലുഹുമാ ഫലാ നജ് ഫമാ നജ്അലുഹ, പിന്നെ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കി തരേണ്ടത്? അപ്പോൾ ജുറൈജ് പറഞ്ഞു, റുദ്ദൂഹ കമാ കാനത്ത്, അത് ആദ്യം എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയതാണ്, ഉണ്ടാക്കിയാൽ മതി. ഏതായാലും അങ്ങനെ തീരുമാനങ്ങൾ വന്നു. അതിനുശേഷം രാജാവ് ജുറൈജിനോട് ചോദിച്ചു, ഫമല്ലദീ തബസ്സംത, നീ ആ വേശ്യകളായ അല്ലെങ്കിൽ മോശക്കാരികളായ സ്ത്രീകളുടെ മുമ്പിലൂടെ കൊണ്ടുവരുമ്പോൾ നീ ചിരിച്ചല്ലോ, അത് ചിരിക്കാനുള്ള കാരണം എന്താണ്? അപ്പോൾ അദ്ദേഹം പറയാണ്, കാല അമ്രൻ അറഫ്തുഹു, ഞാനൊരു കാര്യം ഓർത്തുപോയി. അദ്റക്കത്തിനി ദഅവത്തു ഉമ്മി, എനിക്ക് എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന ഫലിച്ചതാണ്. സുമ്മ അഖ്ബറഹു, പിന്നീട് അദ്ദേഹം തൻ്റെ ഉമ്മയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ഉമ്മ പറഞ്ഞിരുന്നു, ഒരു വേശ്യയുടെ മുഖം കണ്ടുകൊണ്ടല്ലാതെ ജുറൈജ് നീ മരണപ്പെടുകയില്ല എന്ന് ഉമ്മ പറഞ്ഞിരുന്നു. അതൊരു പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥന ഫലിച്ചതാണ്. അപ്പോൾ അത് അദ്ദേഹം ഓർത്തുപോയി. ആളുകൾക്കിടയിലൂടെ കൈകെട്ടിക്കൊണ്ട് ആ പിന്നെ മോശക്കാരികളായ സ്ത്രീകളുടെ മുമ്പിലൂടെ കൊണ്ടുവരപ്പെടുമ്പോൾ അവരെ നോക്കിക്കൊണ്ട് ജുറൈജ് ചിരി ചിരിക്കുന്നു. ജുറ ജുറൈജ് ചിരിച്ചപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചു. ജുറൈജ് കണ്ടപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചു. അപ്പൊ അദ്ദേഹം ആ പുഞ്ചിരിക്കാനുള്ള കാരണം തൻ്റെ ഉമ്മ തനിക്കെതിരെ നിർവഹിച്ച പ്രാർത്ഥന ഓർത്തുപോവുകയാണ്. മോശക്കാരികളായ സ്ത്രീകളുടെ മുഖം കണ്ടുകൊണ്ടല്ലാതെ നീ മരിക്കുകയില്ല ജുറൈജ് എന്ന ഉമ്മ പറഞ്ഞ ആ വാക്ക്. അപ്പൊ അതുകൊണ്ട് ഈ ഹദീസിലൂടെ നമ്മൾ പഠിക്കേണ്ട പാഠം, നമുക്കെതിരെ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കും. അതാണ് ഒരു പാഠം. പിന്നെ അള്ളാഹു താല ജുറൈജിനെ രക്ഷപ്പെടുത്തി. അതിനുള്ള കാരണം അള്ളാഹുവിലേക്ക് കൂടുതൽ സാമീപ്യം നേടിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട നല്ല ആളുകളായിരുന്നു. അതുകൊണ്ട് അള്ളാഹു തആല അദ്ദേഹത്തെ എന്ത് ചെയ്തു? രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഈ രണ്ട് പ്രധാനപ്പെട്ട പാഠങ്ങളാണ് ഈ ഹദീസിൽ മനസ്സിലാക്കുവാനുള്ളത്. അതുകൊണ്ട് മാതാപിതാക്കളുടെ പ്രാർത്ഥനകൾക്കോ അല്ലെങ്കിൽ അവരുടെ ശാപത്തിനോ കാരണമാകും നമുക്കെതിരെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. മാതാപിതാക്കളാകട്ടെ എന്തെങ്കിലും നിസ്സാരമായ കാര്യങ്ങൾ വരുമ്പോൾ മക്കൾക്കെതിരെ അതിനൊക്കെ പ്രാർത്ഥിക്കുവാനും പാടില്ല. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.